എൻ.ജി.ഒ. കോൺഫെഡറേഷന്റെ 50% സാമ്പത്തിക സഹായത്തോടെ സ്ത്രീ ശാക്തീകരണത്തിനായി വുമൺ ഓൺ വീൽസ് എന്ന പദ്ധതിയുടെ കോട്ടയം ജില്ലാതല ഉദ്ഘാടനം ഞീഴൂരിൽ നടന്നു.
ഒരുമ ചാരിറ്റബിൾ ആൻഡ് അഗ്രികൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഞീഴൂരിലെ ഗ്രാൻഡ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മോൻസ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ എൻ.ജി.ഒ. കോൺഫെഡറേഷന്റെ സഹകരണത്തോടുകൂടി നടപ്പാക്കുന്ന ഈ ശ്രദ്ധേയമായ എല്ലാ പദ്ധതികൾക്കും ഞാൻ എല്ലാവിധ മംഗളാശംസകളും നേരുകയാണ്. 50% സാമ്പത്തിക സഹായത്തോടെ നടപ്പാക്കുന്ന വുമൺ ഓൺ വീൽസ് പദ്ധതി തീർച്ചയായിട്ടും ഇവിടെ എനിക്ക് മുൻപ് സംസാരിച്ച എല്ലാവരും സൂചിപ്പിച്ചതുപോലെ സ്ത്രീ ശാക്തീകരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കർമ്മ പരിപാടിയായി സമൂഹത്തിന് വേണ്ടി ഏറ്റെടുക്കുവാൻ കഴിയുന്നു എന്നുള്ളത് ഏറ്റവും വിലപ്പെട്ട കാര്യമാണ് എന്ന് സംശയമില്ല. ഒരുപാട് സാധാരണക്കാരായ കുടുംബങ്ങളെ സഹായിക്കുവാൻ കഴിയുന്ന വിവിധ പദ്ധതികളാണ്.
ഞീഴൂരിൽ 79 ആക്റ്റീവ സ്കൂട്ടർ നൽകുന്നതിന്റെ ഉദ്ഘാടനമാണ് നടന്നത്. ജില്ലയിൽ 150 സ്കൂട്ടറുകളാണ് വിതരണം ചെയ്യുന്നത്. എൻ.ജി.ഒ. കോൺഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് മാത്യു അധ്യക്ഷത വഹിച്ചു. അർച്ചന വിമൻ സെന്റർ ഡയറക്ടർ ത്രേസ്യാമ്മ മാത്യു മുഖ്യ സന്ദേശം നൽകി.
ഒരുപക്ഷെ ഇന്ന് നമ്മുടെ സണ്ണി സാർ ഇവിടെ സംസാരിച്ച കാര്യങ്ങൾ കേട്ടപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങളൊരു സ്വപ്ന ലോകത്താണോ ഇരിക്കുന്നതെന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടാവണം. അത്ര കണ്ട് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ലാത്ത വിധമുള്ള ഒരു വികസനത്തിന്റെ ഒരു ഒഴുക്കാണ് നമ്മളിവിടെ ഇന്നിവിടെ കേൾക്കാനിടയായിരിക്കുന്നത്. എത്രയേറെ പദ്ധതികളാണ് എൻ.ജി.ഒ. കോൺഫെഡറേഷന്റെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതുവരെ നടപ്പാക്കി കഴിഞ്ഞിരിക്കുന്നത്, ഇനിയും വരാനിരിക്കുന്നത്. നമ്മൾ ആരും തന്നെ ഈ കണ്ട കാലങ്ങളെല്ലാം, ഈ കണ്ട വർഷങ്ങളെല്ലാം നമ്മൾ ജീവിച്ചിട്ട് ഇതുപോലെ എല്ലാ ജനങ്ങളിലേക്കും എത്തത്തക്ക വിധത്തിൽ വ്യത്യസ്തങ്ങളായ പദ്ധതികളുമായി ഒരു ഏജൻസിയും ഇന്ന് വരെ കടന്നു വന്നിട്ടില്ല.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷോൺ ജോർജ് ലാപ്ടോപ്പ് വിതരണം നിർവഹിച്ചു. ഞീഴൂർ ഉണ്ണിമിശിഹ പള്ളി വികാരി റവറന്റ് ഫാദർ സജി മേത്താനത്ത് കളരിപ്പയറ്റ് ഗുരുക്കന്മാരെയും ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡോക്ടർ സിന്ധുമോൾ Jacob national Kalaripayattu ജേതാക്കളെയും ആദരിച്ചു. ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകല ദിലീപ് സ്ത്രീ ശാക്തീകരണ സന്ദേശം നൽകി. സിസ്റ്റർ ക്രിസ്റ്റി, ഫാദർ ബിനോ ചാരിയൽ, പഞ്ചായത്ത് അംഗങ്ങളായ ശരത് ശശി, കെ.ഡി. അശോക് കുമാർ, ബോബൻ മഞ്ഞളാമലയിൽ, വിജയകുമാർ, ജവഹർ മെമ്മോറിയൽ പ്രസിഡന്റ് പി.വി. തങ്കമ്മ, ആനന്ദവല്ലി, ഒരുമ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് കെ.കെ. ജോസ് പ്രകാശ് എന്നിവർ പ്രസംഗിച്ചു.
തന്റെ ചെറുപ്പകാലം മുതൽ
സഹജീവികളുടെ ബുദ്ധിമുട്ടുകളെ മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടി ജീവിതം തുഴിഞ്ഞുവെച്ച സായി ഗ്രാമത്തിന്റെ എല്ലാമെല്ലാമായ ചെയർമാൻ അനന്തകുമാർ സാർ, അദ്ദേഹം തീരുമാനിച്ച ഒരു വലിയ കാര്യമാണ് നമ്മുടെ ഇന്ത്യയിൽ, ഇന്ത്യക്ക് വെളിയിലും അതുപോലെ തന്നെ കേരളത്തിലും ഒരുപാട് പാവപ്പെട്ട, അന്നത്തിന് നിവൃത്തിയില്ലാത്ത ഒരുപാട് ജനങ്ങൾ ഉണ്ട്. അവരെ മൊത്തത്തിൽ സഹായിക്കുക എന്നുള്ളത് എന്റെ ഒറ്റ ഒരു കരങ്ങൾ കൊണ്ട് നടക്കില്ല എന്ന് ബോധ്യപ്പെട്ട അദ്ദേഹം നമ്മുടെ ഇന്ത്യയിലുള്ള നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നതായ സൊസൈറ്റികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കുകയും ചെയ്തു. ആ കൂട്ടായ്മ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് മുന്നേറുന്ന ഒരവസരമാണ്.
സെക്രട്ടറി ശ്രുതി സന്തോഷ്, സിൻജ ഷാജി, ജോയി മൈലംവേലിൽ, സനിൽകുമാർ, ഷാജി, ലൈല, അർച്ചന, സുഷമ, അജി പ്രകാശ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ സാമൂഹിക പ്രവർത്തക ലിയ മരിയ ബിജുവിനെയും ആദരിച്ചു. i4U news, Ettumanoor.